Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല പോണത്, നമ്മൾ സ്കാനിങ്ങിനാണ് പോണത്. വെയിറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, സ്കാനിങ്ങിനാണ് പോണത്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്. അപ്പോൾ എനിക്കതിങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹം ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവരെ ആരും സമ്മതിച്ചിട്ടില്ല കേട്ടോ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ. ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അതിൻ്റെയാണ് ഈ മുഖത്തിങ്ങനെ കൊതു കുത്തിയ പാടാട്ടത് മൊത്തം ഓരോ പാടും കുത്തൊക്കെ ഉണ്ട്. ഫോണിൽ ശരിക്കും പറഞ്ഞാൽ കാണാനില്ല, ഇത് ഇത്രയ്ക്ക് കാണാനുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അതിൻ്റെ വീഡിയോ ഒക്കെ ചിലപ്പോഴാണ് ഞാൻ ചിലപ്പോഴാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് ഇടുന്നില്ല. ചെറിയ ചെറിയ ക്ലിപ്പ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും അല്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിണ്ടായിരുന്നു. ആ സമയത്തത്തെ പാടൊക്കെയാണിത്. അപ്പൊ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു എല്ലാ സാധനങ്ങളും വാങ്ങി വെക്കണം അങ്ങനെയൊക്കെ. ആ സമയത്ത് ശരിക്കും എല്ലാ സാധനങ്ങളും വാങ്ങി സെറ്റ് ആക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വന്ന് വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാശി പിടിച്ചിട്ട് ഒരു സാധനം പോലും വാങ്ങിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇന്ന് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ശരിക്കും ഞാൻ കടയിൽ നിന്ന് എല്ലാം വീഡിയോ എടുത്ത് അങ്ങനെ സാധാരണ എല്ലാവരും എടുക്കണ പോലെ ഒന്നും എടുക്കാൻ ഞാൻ കുറച്ച് മടി ആയതുകൊണ്ട് അങ്ങനെ ഒന്നും ചിലപ്പോൾ എടുക്കില്ല. പക്ഷെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും കാണിച്ചു തരും. അതുപോലെ നമ്മൾ ബാഗ് പാക്ക് ചെയ്യണതും കാണിച്ചു തരും. പക്ഷെ അത് നിങ്ങളിപ്പോൾ കാണില്ല, ഞാൻ ഉണ്ണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുള്ളൂ. കാരണം അങ്ങനെ മുന്നിടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഉണ്ണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടായിരിക്കും കാണാം. എന്നാലും ഇപ്പം എടുത്ത് വെക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് കാണാം. പെട്ടി വാങ്ങൂല്ലോ, പെട്ടി. ഗൈസ് എല്ലാ സാധനങ്ങളും വാങ്ങി വയ്യാണ്ടായി. ഇനി ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. സാധനം കാണിച്ചു തരാം എവിടെ.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഫാഷൻ തൃശ്ശൂർ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നും പിന്നെ എന്താ ഫസ്റ്റ് ക്രൈ എന്നൊക്കെ ആയിട്ട് മാറി മാറിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതായത് പെട്ടെന്ന് ഇപ്പോൾ ടയേർഡാവും. പിന്നെ സ്കാനിങ്ങിന് പോയി കഴിഞ്ഞ് നമ്മൾ കടയിലൊക്കെ കയറി ഇപ്പം നമ്മൾ ഡോക്ടറെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഡോക്ടറെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഡോക്ടറെ അവിടെ ഞങ്ങൾ എത്തിയിട്ടുള്ള ഭാഗമാണ് കേട്ടത്. അപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റുക. പക്ഷേ ഞാൻ വീട്ടിലെത്തിയിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കൂടപ്പിറപ്പായിട്ടുള്ള ഫയൽ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഈ ഒരു ഫയൽ എല്ലാ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണമല്ലോ. അപ്പോൾ ഇതേ ഫയലൊക്കെ കൊണ്ട് ഞാൻ ഡോക്ടറെ കാണാനിരിക്കുകയായിരുന്നു ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിത് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഷോപ്പിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോപ്പ് ചെയ്യുന്നത് മാത്രം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അതെങ്ങനെയുണ്ട് ബുദ്ധി? സത്യത്തിൽ എനിക്ക് അറിയായിരുന്നു ആ ഒരു നമ്മൾ നമ്മൾ കടയിൽ പോയിട്ടുള്ള ഭാഗമൊന്നും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ അറിയായിരുന്നു. പിന്നെ ധൃതിയിൽ ഞങ്ങൾ പോയിട്ട് വേഗം എല്ലാം വാങ്ങി അങ്ങനെ വേഗം വേഗം എല്ലാം തീർത്ത് അവസാനിച്ചു വന്നു. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരുന്നല്ലോ.
അത് കാരണം കൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ എല്ലാ സാധനങ്ങളും ദേ ഇവിടെ ബോക്സൊക്കെ ഉണ്ട്, എല്ലാതും എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാനിത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഷോപ്പിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിത് എന്തൊക്കെ വാങ്ങിയെന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേഗം തന്നെ പറഞ്ഞു പോകട്ടെ. അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൽ ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് തുറന്നൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഫസ്റ്റ് നമ്മളുടെ നെറ്റൊക്കെ ഉള്ള അങ്ങനത്തെ ബെഡ് ഉണ്ടല്ലോ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ നെറ്റുള്ള ബെഡ് അതാണ്. അത് ആ സമയത്ത് ഞാൻ മറ്റു വീഡിയോയിൽ ഞാൻ എന്താ പറയുക തുറന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ ഹോസ്പിറ്റൽ ബാഗിൻ്റെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യണതിൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എടുത്തു വയ്ക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയോ അതോ ഇപ്പോൾ തന്നെ ഇടണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനാണ്. ഞാൻ അമ്മയോടൊക്കെ ചോദിച്ചിട്ട് ഒന്ന് അങ്ങനെ ചെയ്യാട്ടോ. കാരണം ഇപ്പം തന്നെ ഇടണോ അതോ ഇപ്പോൾ ഉണ്ണിയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, ഇപ്പം എടുത്തു വെച്ചിട്ട്, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. പലരും പല അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇടും, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇടുക. ഈ വീഡിയോ എന്തായാലും ഞാൻ ഇപ്പം തന്നെ ഇടും, ഇതും എപ്പോഴായിരിക്കും ഇടുക അത് അറിയില്ല. എന്തായാലും ഞാൻ എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സെപ്റ്റംബർ സെപ്റ്റംബറിലാണെങ്കിൽ ഡേറ്റ്, ഇപ്പോൾ നിങ്ങൾ ഓഗസ്റ്റിലാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഞാൻ ഇടുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഞാൻ പറയുന്നു കേസ്. അപ്പോൾ അതായത് നമുക്ക് ഈ ബോക്സിലുള്ളത് കൂടി വേഗം വേഗം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് മറ്റേ വീഡിയോയിൽ കാണാം. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് മൽമലിൻ്റെ തുണിയാണ് കേട്ടോ. നമുക്ക് ഉണ്ണിക്ക് മുറിക്കില്ല ഇങ്ങനെ, അങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. മുണ്ടുണ്ട്, അതല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ നല്ലത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണമെങ്കിൽ നല്ലത് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, അല്ലെങ്കിൽ മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ മതി കേട്ടോ. മുണ്ടും നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഒരു അഞ്ച് മീറ്റർ ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനി കഴുകിയിട്ട് വേണം വെട്ടാനൊക്കെ, വെട്ടിയിട്ടില്ല. ഫുൾ ഇങ്ങനത്തെ പീസാണ്. പിന്നെ നമ്മൾ നമ്മൾ ക്ലിപ്പുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ യൂസ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കപ്പ് വാങ്ങിയിട്ടുണ്ട്, അത് എനിക്കാണ്. അത് എനിക്കിങ്ങനത്തെ കപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. എപ്പോഴും ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ വാങ്ങൂട്ടെ. ഇങ്ങനത്തെ ഒരു കപ്പ് വെറുതെ വെറുതെ വാങ്ങിയ ഇഷ്ടമാണ് എൻ്റെ എന്ന് പറഞ്ഞിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒരു രണ്ട് ടർക്കി, ഇതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഒരു ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതേ ടർക്കി ഉണ്ടല്ലോ, റിസീവിങ് ടവൽ, ആ സംഭവം എൻ്റെ അമ്മേ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളുണ്ടല്ലോ, അത് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. ചിലർ കുറേ പത്തെണ്ണം അങ്ങനെയൊക്കെ വാങ്ങും. ഞാൻ കുറച്ച് ഒരു ആറെണ്ണം അങ്ങോട്ട് ഉള്ളൂ ഇതിൽ, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ടർക്കി അല്ല തോർത്ത്, പിന്നെ ഷീറ്റ്, ഒരു സോപ്പ്. നമ്മൾ ഓയിൽ അതൊന്നും വാങ്ങിയിട്ടില്ല, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയാട്ടെ എന്തുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഉണ്ണിക്കുള്ള വൈപ്സ് ഉണ്ടല്ലോ, ഇതിലിപ്പോൾ പൊടി കയറിയ വൈപ്സ് ഉണ്ടല്ലോ, അത് ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് ഡ്രൈ ഷീറ്റാണ്. ഇതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചു തരാനുണ്ടെങ്കിൽ ഞാൻ ഓടിച്ച് പോകണം കേട്ടോ. പിന്നെ ഇതും റിസീവിങ് ടവലാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനത്തെ മിറ്റൻസും ബൂട്ടീസും ഇല്ലേ, ആ സാധനങ്ങളാണ്, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പിന്നെ ഇതൊരു ടർക്കി.
പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞ് സോഫ്റ്റ് ടവലിൻ്റെ, ഉണ്ണിക്ക് പറ്റിയിട്ടുള്ള സോഫ്റ്റ് ടവലുകൾ, അങ്ങനത്തെ ടവലുകളാണ്. പിന്നെ വലിയ സൈസ് ഡ്രൈ ഷീറ്റ്, ഇത് നമുക്ക് വേണമെങ്കിൽ വെട്ടും ചെയ്യാം. ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് വീട്ടിൽ വേണ്ടിയിട്ടാണ്. ഹോസ്പിറ്റലിലേക്ക് ഇത്ര വലുത് കൊണ്ട് ആ ഒരു ഒറ്റെണ്ണം വാങ്ങില്ല, അത് മാത്രം മതി. അതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഞാൻ പറയാം പറഞ്ഞോളാം. അപ്പോൾ ഗൈസ് ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അധികമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ പലരും പല അഭിപ്രായ ആൾക്കാർ, ചിലർ പറയും കുറേ സാധനങ്ങൾ വാങ്ങി വെക്കണം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ നമ്മൾ ആ സമയത്ത് ഓടാൻ പാടില്ല അങ്ങനെയൊക്കെ പറയണവരുണ്ട്. ചിലർ പറയും എന്താ പറയുക കെട്ടുടുപ്പ് പോലും ഇപ്പോൾ വാങ്ങണ്ട അങ്ങനെ പറയണവരുണ്ട്. പക്ഷെ ഇപ്പം എല്ലാവരും വാങ്ങിയിട്ട് കഴുകിയൊക്കെ, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. കഴുകിയിട്ടൊക്കെ ഞാൻ ആ ഒരു ഹോസ്പിറ്റൽ ബാഗിൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞും കാണിച്ചൊക്കെ തരാം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ കൊറോണ അങ്ങനത്തെ ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് മുന്നേ വാങ്ങിയിട്ട് കഴുകി വെക്കണം എന്നൊക്കെ പറയണത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്ര സാധനങ്ങൾ വാങ്ങി, എനിക്ക് തോന്നുന്നു ഞാൻ കുറവാണ് വാങ്ങിയിട്ടുള്ളത്. ബാക്കി കുറേ പേരൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കണ്ട് കാണാറുണ്ട്. അപ്പം എനിക്കിങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നണത്, അറിയില്ല. അപ്പം എന്തായാലും നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിൻ്റെ ഇതിലെല്ലാവരും കാണാം, അപ്പം നിങ്ങൾക്കും യൂസ്ഫുള്ളായിരിക്കും എന്തായാലും. അപ്പം ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. പിന്നെ എനിക്കും കുറേ നാൾ കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് അന്ന് ഇതൊക്കെ വാങ്ങാൻ പോയ ദിവസം അങ്ങനെയൊക്കെ കാണാമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ച ചെറിയൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടാ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്ത് പറഞ്ഞോളാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോ കാണാം.